Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആണ്, ആയിരുന്നു, ഉണ്ട്, അതുപോലെ തന്നെ ചെയ്യും, പറയും എന്നൊക്കെ പറയാൻ വേണ്ടി പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ചെയ്യാം, ഞാൻ പറയാം, അതുപോലെ ഞാൻ വാങ്ങാം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ മലയാളത്തിലല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഓക്സിലറി എന്ന് പറയുന്നത് ക്യാൻ എന്നാണ്. അപ്പോൾ ക്യാൻ നമ്മൾ എങ്ങനെയെല്ലാം യൂസ് ചെയ്യാം എന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാനിങ്ങനെ പറയുകയാണ്, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, I can do. ഞാനത് ചെയ്യാം, I can do it അല്ലേ. I can do it, ഞാനത് ചെയ്യാം. ഇനി ഞാനത് പറയാം എന്നാണെങ്കിലോ, ഞാൻ അത് പറയാം, ഞാനത് പറയും എന്നാണെങ്കിൽ നമുക്കവിടെ വില്ല് യൂസ് ചെയ്ത് പറയാം. ഞാനത് പറയാം എന്ന് നമ്മൾ റിക്വസ്റ്റ് പറയുന്ന സിറ്റുവേഷനിലാണ് നമ്മളെപ്പോഴും can use ചെയ്യുന്നത്. അപ്പം ഞാൻ അത് പറയാം, I can say it, I can say it, ഞാനത് പറയാം. ഇനി ഇവിടെ നമുക്ക് സേ that എന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനൊരു കാര്യം പറയാം എന്ന് പറയുമ്പോൾ നമുക്ക് ആ കാര്യം അറിയുമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, I can say that, I can say that, ഞാനത് പറയാം. ഇനി ഞാനത് വാങ്ങാം എന്നെങ്ങനെ പറയാം? ഞാൻ അത് വാങ്ങാം, വാങ്ങുക ബൈ ആണ്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? ഈ വില്ല്, ക്യാൻ എന്നുള്ള ഓക്സിലറിയുടെ കൂടെ നമ്മൾ വെർബ് V1 ഫോമിലാണ്. അപ്പോൾ സ്ട്രക്ചർ നമ്മൾ ഇന്നലെ വില്ലിൻ്റെത് പറഞ്ഞതുപോലെ തന്നെ സബ്ജക്റ്റ്, അതിനുശേഷം ക്യാൻ, അതിനുശേഷം വെർബ് V1 form. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ I can say that അല്ലെങ്കിൽ I can say it, ഞാനത് പറയാം. ഇനി നെക്സ്റ്റ് ഇങ്ങനെ പറയാണ്, ഞാനത് വാങ്ങാം അല്ലേ. ഞാനത് വാങ്ങാം എന്ന് പറയുമ്പം I can buy it, I can buy it. ഇനി ഈ ബൈക്ക് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഗെറ്റ് യൂസ് ചെയ്യാം അല്ലേ. I can get it എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാനത് വാങ്ങാം എന്നാണ് കേട്ടോ. നെക്സ്റ്റ്, ഞാൻ അത് കൊണ്ടുവരാം, ഞാൻ അത് കൊണ്ടുവരാം. എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് പറയുകയാണ് ഞാനത് കൊണ്ടുവരാം എന്നെങ്ങനെ പറയാ? I can bring it, I can bring it, ഞാനത് കൊണ്ടുവരാം. ഫോർ എക്സാമ്പിൾ ഇപ്പം ഇങ്ങനെ പറയാണ്, ഞാൻ പുസ്തകം കൊണ്ടുവരാം, ഞാൻ പുസ്തകം കൊണ്ടുവരാം എന്നെങ്ങനെയാ പറയാ? I can bring the book, I can bring the book, ഞാൻ പുസ്തകം കൊണ്ടുവരാം. നെക്സ്റ്റ്, ഞാൻ ബാഗ് എടുക്കാം, എടുക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Can use ചെയ്ത് പറയാം. I can take it, ഞാനത് എടുക്കാം എന്ന് പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ ബാഗ് എടുക്കാം. ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഞാൻ ബാഗ് എടുക്കാം എന്ന് പറയുകയാണെങ്കിൽ I can take the bag, ഞാൻ ആ ബാഗ് എടുക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ I can take that bag, I can take that bag. ഈ ടേക്കിന് പകരവും നമുക്ക് ഗെറ്റ് യൂസ് ചെയ്യാം അല്ലേ. I can take that bag എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ബാഗ് എടുക്കാം. ഓക്കെ, നെക്സ്റ്റ്, അപ്പോൾ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്യും. ഇനി കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്യും കേട്ടോ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇങ്ങനെ പറയാണ്, അവൾക്ക് ഈ ജോലി ചെയ്യാൻ കഴിയും. അവൾക്ക് ഈ ജോലി ചെയ്യാൻ കഴിയും. അവൾക്കാണ് സബ്ജക്റ്റ് ഒന്നും ഇവിടെ ഒരു വിഷയമല്ല. She can do this work എന്ന് പറയാം, അല്ലെങ്കിൽ she can do this job എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, എനിക്കിത് വായിക്കാൻ കഴിയും. എനിക്ക് ഇത് വായിക്കാൻ കഴിയും എന്നെങ്ങനെ പറയാ? എനിക്കാണ്. അപ്പം I can read this, എനിക്കിത് വായിക്കാൻ കഴിയും. ഓക്കെ, നെഗറ്റീവ് എങ്ങനെ പറയാ? ഇതിൻ്റെ നെഗറ്റീവ് എങ്ങനെ പറയും? എനിക്ക് വരാൻ കഴിയില്ല, എനിക്ക് വരാൻ കഴിയില്ല, എനിക്ക് എടുക്കാൻ കഴിയില്ല, എനിക്ക് വാങ്ങാൻ കഴിയില്ല, ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. എനിക്ക് വരാൻ കഴിയില്ല എന്ന് പറയുമ്പം നമ്മുടെ ക്യാൻ എന്ന ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യുക. I can come, I can come, എനിക്ക് വരാൻ കഴിയില്ല, എനിക്ക് വരാൻ കഴിയില്ല. I can't come, I can't come അല്ലേ? കാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ can not എന്നാണ്. അതിനെ ഷോർട്ടാക്കുമ്പോഴാണ് കാണ്ട് എന്ന് പറയുന്നത്. അപ്പം I can't come, എനിക്ക് വരാൻ കഴിയില്ല, എനിക്ക് ഇന്ന് അവിടെ വരാൻ കഴിയില്ല എന്ന് പറയുകയാണെങ്കിൽ I can't come today there, I can't come today there. അപ്പം ഈ കാണ്ട് എങ്ങനെ വന്നെന്നറിയാലോ? Can not, cannot. Okay, അവൾക്ക് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റില്ല. അവൾക്ക് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റില്ല. ഈ പറ്റില്ല എന്ന് പറയുന്നത് തന്നെയാണ് കഴിയില്ല എന്ന് പറയുന്നത് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്. അപ്പം അവൾക്ക് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റില്ല, അവൾക്ക് എന്നാണ്. അപ്പം she can't, അവൾക്ക് കഴിയില്ല അല്ലെങ്കിൽ അവൾക്ക് പറ്റില്ല. She can't wake up early, she can't wake up early എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റില്ല അല്ലെങ്കിൽ കഴിയില്ല. ഇനി ഇതൊക്കെ ക്വസ്റ്റ്യൻ ആക്കി എങ്ങനെ പറയാ? നമ്മൾ വില്ല് യൂസ് ചെയ്യുന്ന അതേ സിറ്റുവേഷനിൽ നമുക്ക് can use ചെയ്യാം. പക്ഷേ ക്യാൻ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് ഒരു റിക്വസ്റ്റ് ആയിട്ട് ചോദിക്കാനാണ്. നീ എടുക്കുമോ അല്ലേ, അല്ലെങ്കിൽ നിനക്ക് എടുക്കാമോ എന്നൊക്കെ ചോദിക്കുമോ. നീ എടുക്കുമോ എന്ന് ചോദിക്കുമ്പം ജസ്റ്റ് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വില്ല് യൂസ് ചെയ്യാം. നിനക്കിത് എടുക്കാമോ, നിനക്ക് ഇത് എടുക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ can you. അവിടെയും നമ്മളെന്ത് വരും? ഓക്സിലറി ഫസ്റ്റിൽ വരും, സബ്ജക്റ്റ് രണ്ടാമത് വരും. Can you take this, can you take this, നിനക്കിത് എടുക്കാമോ. ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ റിക്വസ്റ്റ് രൂപത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ can use ചെയ്യുന്നത്. നിനക്കിന്ന് പോകാമോ, നിനക്കിന്ന് പോകാമോ എന്നെങ്ങനെ ചോദിക്കുക? Can you go today, can you go today, നിനക്കിന്ന് പോകാമോ അല്ലേ നമ്മൾ ചോദിക്കാറുണ്ട് ഇങ്ങനെയൊക്കെ. ഇനിയിപ്പം അവളാണെങ്കിലും അവനാണെങ്കിലും ഒക്കെ ഇതേ റൂൾ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നെഗറ്റീവ് ക്വസ്റ്റ്യനിൽ നമ്മൾ ചോദിക്കുകയാണ്, അവൾക്ക് പഠിക്കാൻ കഴിയില്ലേ എന്ന് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ സിമ്പിളാണല്ലേ. നമ്മൾ ഇല്ല എന്ന് പറയുന്ന കാന്റിനെ എടുത്തിട്ട് ഫസ്റ്റിലേക്ക് ഇടുക. Can she study? Can she study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവൾക്ക് പഠിക്കാൻ കഴിയില്ലേ എന്നാണ്. ഇതുപോലെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും കേട്ടോ. അവന് കാണാൻ കഴിയില്ലേ? അവന് വീഡിയോ കാണാൻ കഴിയില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവന് വീഡിയോ കാണാൻ കഴിയില്ലേ? Can he watch the video? Can he watch the video? അവന് വീഡിയോ കാണാൻ കഴിയില്ലേ? ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അവർക്ക് ഇന്ന് വരാൻ പറ്റില്ലേ? അവർക്ക് ഇന്ന് വരാൻ പറ്റില്ലേ എന്നുള്ളത് എങ്ങനെ പറയാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചത് എന്താണ്? ക്യാൻ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ക്യാൻ്റെ യൂസസ് ആണ് കേട്ടോ. ക്യാൻ്റെ യൂസസ് നമ്മൾ റിക്വസ്റ്റ് ചോദിക്കാനും സമ്മതം ചോദിക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യും, ഒരുപാടുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ സെൻറ്റൻസിൻ്റെ ഇംഗ്ലീഷ് സെൻറ്റൻസ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ലൈവായിട്ട് ഒരു ദിവസം ഞാൻ വരും. അപ്പോൾ നിങ്ങളെല്ലാം പറഞ്ഞു തരണം. Okay, thank you so much.